Hello foodies.
Hi foodie.
ഉണ്ട് എന്തെല്ലാം കഴിച്ചാലോ.
അഞ്ചാറ് dollar. Hi guys, good morning everyone.
Hi guys, hello cuties,
Hi hi cutie, hi സുന്ദരീസ്.
hello സുന്ദരീസ്.
നമ്മൾ ഇന്ന് പോകുന്നത് ലണ്ടൻ ബോറോ മാർക്കറ്റിലോട്ടാണ്. ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഞാനുണ്ട്, നിമിഷിയുണ്ട്, സുധാ മാഡം ഉണ്ട്. നമ്മുടെ ഡ്രൈവറാണ് Sudha madam. We are very excited, very excited.
Cool tasty.
Taxi service ആണ്. അത് കാരണം ഞങ്ങൾ പറഞ്ഞു നേരെ നോക്കി വണ്ടി ഓടിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കരുത്, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത് എന്നൊക്കെ പ്രത്യേക ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടിയിലിരിക്കുന്നത്.
ഇങ്ങോട്ട് നോക്കി
നമ്മളിപ്പം എവിടെ എത്തി? വിൻചെസ്റ്റർ എത്തി. ഇനി നമുക്കൊരു രണ്ട് മണിക്കൂറും കൂടി ഉണ്ട് നമ്മൾക്ക് ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ട്.
നമ്മളേതോ
നമുക്ക് വഴി അറിയില്ലെങ്കിലും നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം. നമ്മൾ സെൻട്രൽ ലണ്ടനിലേക്ക് പോവുകയാണ്, വണ്ടിയിലാണ് പോകുന്നത്. ഇപ്പം ട്വന്റി മൈൽസ് പെർ അവറേ ഉള്ളൂ ഇവിടെയൊക്കെ. അതിൽ കൂടുതൽ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് കൺജഷൻ ചാർജ് വരും. കൺജഷൻ ചാർജ് അല്ലെങ്കിലും വരും.
അല്ലല്ല, അല്ലേലും വരും.
ലണ്ടൻ ബസ് കണ്ടോ?
ട്വന്റി ഫോറിൽ പോയി കഴിഞ്ഞാൽ വീട്ടിലെ ഗിഫ്റ്റും കിട്ടും.
ട്വന്റി കൂടുതൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്, അതെ, നമ്മുടെ ഡ്രൈവറിന്റെ, അതായത് ടാക്സി സർവീസിന്റെ പോയിന്റ് പോകും.
പോടാതല്ല എന്റെ പോയിന്റ് പോകും.
നമുക്ക് ഇനിയും ഉപയോഗിക്കാനുള്ളതാണ്. അത് കാരണം നമ്മൾ വളരെ സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് വണ്ടി ഓടിക്കുന്നത്.
ആര് നമ്മളോ?
നമ്മൾ നമ്മള് നമ്മള് നമ്മൾ ഭയങ്കര സൂക്ഷിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മള് ഇരുപതില് ഇരുപത് സൂചി മുകളിലോട്ട് പോകുമ്പോഴേക്കും നമ്മൾ പറയും സൂചി കുറയ്ക്ക്, സൂചി കുറയ്ക്ക്, സൂചി കുറയ്ക്ക്, ചവിട്ട് ചവിട്ട് ചവിട്ടെന്ന് പറയും.
നമ്മള്
വിശപ്പൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും പത്തരയ്ക്ക് നമ്മളവിടെ എത്തും. എന്തെങ്കിലുമൊക്കെ കിട്ടാൻ പെട്ടെന്ന് കിട്ടുമെങ്കിൽ ഓക്കെയാണ്. ഏ അല്ലെങ്കിൽ
നമ്മള് പാർക്ക് ചെയ്ത് നടക്കുകയാണ്. Hello foodies എന്ന
hi foodies, hi my cuties,
cuties അല്ല, ഇവിടെ ഫുഡീസ് ആണ്.
hi foodies.
Hi foodies, നല്ല വിശപ്പുണ്ട്.
ഇന്ന് നമ്മൾ അതെ രാവിലെ ഒരു കട്ടൻ കാപ്പി കുടിച്ചിറങ്ങിയതാണ്.
എന്താണ് ആ- എന്താണ് നമ്മൾ ആദ്യമേ കഴിക്കാൻ പോകുന്നത്? ബറോ മാർക്കറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു വലിയൊരു മാർക്കറ്റാണ്. അവിടെ Italian, Spanish, Indian, Chinese, everything എല്ലാം ഒറ്റൊരു സ്ഥലത്ത് കിട്ടുന്ന ഒരു ഒറ്റ കുടക്കീഴിൽ, അതെ ഒറ്റ എന്ന മാർക്കറ്റാണ്.
അല്ല, world food, world food ഒറ്റ കുടക്കീഴിൽ കിട്ടുന്ന, ഒരു കുടക്കീഴിൽ കിട്ടുന്ന സാധനങ്ങൾ ആദ്യം തന്നെയാണ് എന്താണ് കഴിക്കേണ്ടത്?
എന്താണ് നമ്മൾ ആദ്യം എന്താണ് ട്രൈ ചെയ്യാൻ പോകുന്നത്? എനി ഐഡിയാസ്?
നമുക്ക് നമുക്ക് സ്വീറ്റ്സ് ഏറ്റവും അവസാനം ട്രൈ ചെയ്താൽ മതി. നമുക്ക് കാർബോഹൈഡ്രേറ്റ് അങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്യാം.
ഇതാണ് നട ഇതിന് തൊട്ടടുത്ത് തന്നെ ട്യൂബ് സ്റ്റേഷനുണ്ട്. സോ ട്രെയിനാണ് നിങ്ങൾ ട്രാവൽ ചെയ്ത് വരുന്നതെങ്കിൽ ലണ്ടൻ ബ്രിഡ്ജ് എന്നുള്ള സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ മതി. തൊട്ടടുത്ത് തന്നെയാണ് ഈ മാർക്കറ്റ്. പക്ഷെ നമ്മൾ നമുക്കത് അറിയത്തില്ലായിരുന്നു. സോ നമ്മൾ കാറിനാണ് വന്നത്. കാറ് ഒരിടത്ത് പാർക്ക് ചെയ്ത്, അതും തൊട്ടടുത്ത് തന്നെയായിരുന്നു. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വോക്കേ ഉള്ളായിരുന്നു. ഉം, നമുക്ക് കാറ് പാർക്ക് ചെയ്തതിന് ഏകദേശം ഫോർട്ടി പൗണ്ട് സംതിങ് ആയി. സോ നമ്മൾ ബൈ കാറാണ് വന്നത്. പക്ഷേ ട്യൂബിൽ വരാനായിട്ട് വളരെ ഈസിയാണ്. തൊട്ടടുത്ത് തന്നെയാണ്. ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറയുന്ന സ്റ്റേഷനിൽ ഇറങ്ങിയാൽ മതി. യു കെയിൽ കരിമ്പും ജ്യൂസ് നമുക്ക് ഇവിടെ തുടങ്ങിയാ ബറോ മാർക്കറ്റ്. തുടക്കമേ മൊത്തം ഇന്ത്യൻ ഐറ്റംസ് ആണ് കാണുന്നത്. കാണാ തേങ്ങ, നമ്മളുടെ സ്വന്തം ചക്ക, ചക്ക ഇരിക്കുന്നുണ്ട് കണ്ട, ചക്കയൊക്കെ ഇരിപ്പുണ്ട്. ചക്ക കഴിക്കേണ്ടവരൊക്കെ പോന്നോളൂ.
പിന്നെ ചാമ്പയ്ക്കാണോ ഇതിന്റെ?
ഫ്രഷ് ഷുഗർ കെയിൻ ജ്യൂസ് ഒക്കെ കിട്ടും ഇവിടെ. ഏ ഇത് ചാമ്പയ്ക്ക ഇരിപ്പുണ്ടല്ലേ?
ചാമ്പയ്ക്കയോ? ജാമ്പയ്ക്ക, മാംഗോ,
ചാമ്പയ്ക്ക, യെല്ലോ മാരിയൻ, അതെന്താ സാധനം? സ്പ്രൗട്ടഡ് കോക്കനട്ട്,
മറ്റേ കസ്റ്റർഡ് ആപ്പിള്,
സ്നേക്ക് ഫ്രൂട്ട്. ഇതുണ്ട് അസല് സ്നേക്കിന്റെ സ്കിന്ന്,
കരിക്ക്, കരിക്ക്,
സ്നേക്ക് ഫ്രൂട്ട്,
പഴങ്ങള്, ചക്ക ഇതായിട്ട്.
ഡ്യൂറിയൻ, ചൈനീസ് എന്തോ ആണെന്ന് എനിക്ക് തോന്നുന്നു. Durian, aloe vera, dragon fruit. ഇതുണ്ട് വലിയ വലിയ ചീസിന്റെ ഷോപ്പുകളാണ്. ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത്രയും തിരക്ക്, ആൾത്തിരക്ക് ലണ്ടനിൽ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇതുണ്ട് മഷ്റൂംസിന്റെ പല വെറൈറ്റിയാണ്.
ഡെസേർട്ട് ഒന്നും ആദ്യമേ കഴിക്കണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ചെന്നപ്പോഴേ ആദ്യമേ കഴിച്ചത് സ്ട്രോബെറി വിത്ത് ചോക്ലേറ്റ്സ് ആണ്. അഹാന കൃഷ്ണ ട്രൈ ചെയ്ത സാധനം ലണ്ടനിൽ വന്നപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കും, വ്ളോഗേഴ്സൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഞാൻ ആദ്യമായിട്ട് കണ്ടത് അഹാന കൃഷ്ണ ട്രൈ ചെയ്താണ്. അന്നേരം മുതൽ ആഗ്രഹിക്കുന്നതാണ് ഇത് വന്നൊന്ന് കഴിക്കണമെന്ന്.
Guys, seriously you should try out this. നല്ല ടേസ്റ്റ് ആണ് ആ സ്ട്രോബെറിയും ആ ചോക്ലേറ്റും കൂടെ. അയ്യോ, എനിവേ ഈ സ്ട്രോബെറി നിങ്ങൾ ട്രൈ ചെയ്യണം. സൂപ്പർ, അടിപൊളി, ഭയങ്കര ടേസ്റ്റ് അല്ലേ? എനിക്കെന്നാ ചോക്ലേറ്റിന്റെ ടേസ്റ്റ് ആണെന്ന് തോന്നുന്നു. അതും ആ സ്ട്രോബെറിയും കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു ടേസ്റ്റ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
നമ്മൾ ട്രൈ ചെയ്ത രണ്ടാമത്തെ ഡിഷാണ് ബൊമ്പ പയേല. ഇതൊരു സീ ഫുഡ് ഡിഷാണ്. സാധാരണ എനിക്കൊരു എനിക്ക് സീ ഫുഡ് ഡിഷ് അത്ര താല്പര്യമുള്ള ആളല്ല ഞാൻ. പക്ഷേ ഈ ഡിഷ് ഇതിന് അപാരമായ ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഈ ഗ്രേവിയിൽ കിടന്ന് ഇങ്ങനെ കുക്കാകുന്നതിൻ്റെ ആണെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര ടേസ്റ്റ് ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ പ്രോൺസ് കിട്ടും, പിന്നെ മസിൽസ്, ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഡിഷാണ്. നല്ല ടേസ്റ്റാണ് guys, you should try this.
എങ്ങനുണ്ട്?
നല്ല സൂപ്പറാണ്.
നല്ല സീ ഫുഡ്.
ഭയങ്കര റൈസിനൊക്കെ നല്ല ഫ്ലേവർ.
നമ്മള് രണ്ടാമത് വാങ്ങിച്ചത് നമ്മള് സീ ഫുഡാണ്.
നല്ല ബിരിയാണിയൊക്കെ ടേസ്റ്റാ.
അയ്യോ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അമ്പോ, അല്ലേ, നല്ല ടേസ്റ്റ്,
ഇത്രയും ടേസ്റ്റ്
നല്ല സൂപ്പർ ടേസ്റ്റ് ആണ് ഗൈസ്. ഇത് പക്ഷെ ചിക്കനാന്ന് തോന്നുന്നല്ലേ?
ചിക്കൻ അല്ല, ഇത് മസിൽസ്.
ഇതോ?
യെസ്,
ചിക്കൻ ഉണ്ട്,
ഇത് ചിക്കനാന്ന് തോന്നുന്നു.
അതിന്റെ അകത്ത് ചിക്കൻ ഇല്ല, ഇല്ല.
ഭയങ്കര ടേസ്റ്റ് അല്ലേ?
സൂപ്പർ. നമ്മൾ സോഫ വാങ്ങിച്ച രണ്ട് സാധനവും
നല്ലതായിരുന്നു.
അടിപൊളിയാണ്.
ടെൻ ഔട്ട് ഓഫ് ടെൻ ആണ്.
ഇതെന്തിനാ ഇത്? നാരകം.
അതിന്റെ അകത്ത്
ഇവിടെ വന്നാ മതി മക്കളെ. പൊളി. ജ്യൂസിന് ജ്യൂസ്, ഏത് ഫുഡ് വേണം? ഇത് ട്രൈ ചെയ്തോ, സൂപ്പറാണ്. പ്രോണിട്ട് മൽപ്പിടുത്തം പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഇതിങ്ങനെ ബെൻഡ് ചെയ്യുക.
കണ്ടോ, രണ്ടാളും
എനിക്ക്
രണ്ടാളും പ്രോണിട്ടുള്ള മൽപ്പിടുത്തത്തിലാണ്. അടുത്ത നമ്മള് ഇത് കണ്ടോ, ഇത് സമോസ ചാറ്റ്, ഇത് ദോശ ചാറ്റ്, ഇത് മൂങ് ദാൽ, ഇത് ചന, ഇത് ബേല്. ബേല് ലൈറ്റ് ആയതുകൊണ്ട് നമ്മൾ അത് വാങ്ങിക്കാൻ പോണം. ബേൽ ചാറ്റ് വാങ്ങിക്കാം. അടുത്ത ബേൽ ചാറ്റും മസാല ചായയും. ഇന്ന് നമ്മൾ ഫുഡ് കഴിച്ച് കഴിച്ച് അടുത്തതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. If you are missing Indian Mumbai street food, come. നമ്മൾ ബേൽ ചാറ്റ് വാങ്ങിച്ചു, നല്ല രസമുണ്ട്. ഇത് പാഴ്സൽ വാങ്ങിച്ചോണ്ട് പോയാൽ ചിലപ്പോൾ അഴുക്കായി പോയി അല്ലേ? ഈ ആൾക്കാരിരുന്ന് കഴിക്കുന്നുണ്ടോ? എന്റെ ദൈവമേ, എന്ത് തിരക്കാണ് ഇവിടെ. ഇത്രയും തിരക്കുള്ള ലണ്ടനിലെ വേറെ സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. ഫുള്ള് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫുഡുകളാണ്. ഉണ്ട്, എല്ലായിടത്തും ഭയങ്കര ക്യൂ ആണ്. ലണ്ടനിലെ ഫുഡീസ് എല്ലാം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. എന്ത് ചേച്ചി ഇവിടെ ടാക്കോസ് വാങ്ങിയാണ്. മെക്സിക്കൻ സ്ട്രീറ്റ് ഫുഡ്, മെക്സിക്കൻ ആണ് നെക്സ്റ്റ് ട്രൈ ചെയ്യുന്നത്. അയ്യല, വാവ്, ഇതെന്തുവാണ്? ഇതെന്താ ഇതിന്റെ പേരെന്നാ?
ഇതിന്റെയാ the best one അങ്ങനെ എഴുതിയിരുന്നതിന്റെ.
ആ,
Sandwich, grilled sandwich
grilled sandwich ആണ് നമ്മൾ അടുത്തത് ട്രൈ ചെയ്യുന്നത്.
from Black Peter.
നമ്മൾ also ordered tacos, beef tacos. So അതും കൂടെ വെയിറ്റ് ചെയ്യണം. അടുത്ത നമ്മുടെ അടുത്ത ഡിഷ് വന്നിരിക്കുകയാണ് ടാക്കോസ്.
Tortilla ചിപ്സും ഇത് ബീഫ് ടാക്കോയും
ബീഫ് ബീഫ് ടാക്കോയും ടോർട്ടില ചിപ്സും ആണ് അടുത്തത്.
വിത്ത് ഗ്വാക്കമോളി.
വിത്ത് ഈ ഫുഡ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം.
കണ്ടോ, ഭയങ്കര തിരക്കാണ് ഇവിടുത്തെ. ലണ്ടനിലെ ഫുഡീസ് മുഴുവൻ ഇവിടെ ഉണ്ട്.
എടി നീ നോക്കണേ,
എല്ലാരും ഒരു സ്പേസ് പോലും ഇല്ല. ഒരു- അയ്യോ, നമുക്കൊരു സ്പേസ് കിട്ടി ഫൈനലി. ഫുഡ് ഇങ്ങനെ മാർക്കറ്റിൽ ഇരിക്കുകയാണ്. പോയി വാങ്ങിക്കുക, എവിടെയെങ്കിലൊക്കെ പോയി ഇരിക്കുക, ത- കഴിക്കുക. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം. പക്ഷെ അടിപൊളി ഫുഡാണ് ഇവിടുത്തെ. നല്ല വെയിലാണ്. ഇത് അവക്കാടാണോ?
വാക്കമോളി
ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ കയറാം.
അതെ, ബൊക്കുമോളി.
വാ, ഇവിടെ വന്നിരിക്കും, വാ.
ഇവിടെ വരുന്നവർ ഇതും ട്രൈ ചെയ്തോട്ടെ, ഇത് അടിപൊളിയാണ്. ഇതിന്റെ ഗ്രിൽഡ് സാൻഡ്വിച്ച് അല്ലേ, with pulled pork, super delicious yum. ഇതൊന്നും നമ്മുടെ അവിടെ നിന്നും ഇങ്ങനെ കിട്ടത്തില്ലല്ലേ?
ഇത്രയും ടേസ്റ്റി ആയിട്ട് കിട്ടത്തില്ല.
ഉം. ഇത് അടിപൊളിയാണ് ഗൈസ്.
ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണം
ഇതും ട്രൈ ചെയ്തോട്ടോ, ഭയങ്കര ടേസ്റ്റ്. അടുത്ത നമുക്ക് ബീഫ് ടാക്കോസോ. ഇതിങ്ങനെ എടുത്തിട്ടാണ് കഴിക്കേണ്ടത്, ഇങ്ങനെയല്ല, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ.
ഇങ്ങോട്ട് വാങ്ങിച്ചു. ഇല്ല, അതിന് ടേസ്റ്റ് ഇല്ല.
മെക്സിക്കൻ ടാക്കോസ് വാങ്ങിച്ച കൊള്ളത്തില്ല, ഞാൻ എന്താ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. സാൻഡ്വിച്ച് നമ്മൾ സാൻഡ്വിച്ച് ഇവിടുന്നല്ല വാങ്ങിച്ചത്, ഇത് ബ്ലാക്ക് പിഗ്, ബ്ലാക്ക് പിഗ് ഇവിടുന്നാണ് വാങ്ങിച്ചത്. ഇത് വാങ്ങിച്ചോളൂ, it's very tasty. Best one ഏതാ?
അത് അത് വേണ്ട, അതായിരുന്നു നല്ല ഓപ്ഷൻ.
ഫസ്റ്റ് വണ്ണോ?
ഇല്ല.
ആ, the best one എന്ന് എഴുതിയിരിക്കുന്ന പതിമൂന്ന് പൗണ്ടിന് ആ സാധനമാണ് വാങ്ങിച്ചത്. It's very yummy. നമ്മള് നെക്സ്റ്റ് നമുക്ക് ചൈന ടൗണിലേക്ക് പോയാലോ?
പിള്ളേർക്ക് കഴിച്ചിട്ട് പോവാം.
ഓ, തീറ്റ കഴിഞ്ഞില്ലേ നിങ്ങടെ?
ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കസ്റ്റർഡ് ആണ് ക്രെം ബ്രൂളെ, വൈറൽ ആയിട്ടുള്ളതാണ്.
ആ
അപ്പൊ അതുകൂടി കഴിച്ചിട്ടല്ലേ പോകാൻ പറ്റുള്ളൂ. നമ്മളെന്തായാലും മൂന്ന് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ഇവിടെ വന്നതല്ലേ, അപ്പൊ കഴിക്കണ്ടേ?
ഓക്കെ, തീറ്റയോട് തെറ്റി.
കഴിച്ചിട്ട് പോകാം കേട്ടോ.
ഏഹ് രണ്ടു ദിവസം മുന്നേ പട്ടിണി കിടന്ന് തുടങ്ങിയാണ് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്.
അതെ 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 അതെ.
അത്രയ്ക്ക് ഫുഡുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ മേ ബി വീഡിയോ ഒക്കെ കണ്ടിട്ട് ഏതാണ് ബെസ്റ്റ് എന്ന് നോക്കി വന്ന് ട്രൈ ചെയ്യുക. നമ്മൾ എന്തോ ഒരെണ്ണം വാങ്ങിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ടാക്കോ ബീഫ് വാങ്ങിക്കരുത്, കൊള്ളത്തില്ല.
ഇഷ്ടപ്പെട്ടില്ല ടാക്കോ. ടാക്കോ ബീഫ് ബീഫ് ഇഷ്ടപ്പെട്ടില്ല.
കാരണം മേ ബി മറ്റേ മറ്റേ പേരെ പയേലയൊക്കെ കഴിച്ചാൽ നല്ല സ്പൈസി ഫുഡായിരുന്നു, ബൊമ്പ പയേല.
ബൊമ്പാ പയ ബൊമ്പാ പയ
അന്നേരം അതൊക്കെ കഴിച്ചിട്ട് കഴിച്ചോണ്ടാണോന്ന് അറിയത്തില്ല, ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു, വെറും പ്ലെയിൻ ആയിരുന്നു. അന്നേരം അതാരും വാങ്ങിക്കണ്ട, ബാക്കി പറഞ്ഞൊക്കെ വാങ്ങിച്ചോളൂ. Bath Dairy mac and cheese.
ഇവിടുത്തെ ഹമ്പിൾ ക്രമ്പിൾ. നമ്മളിത് ക്രമ്പിൾ ഇപ്പൊ വാങ്ങുന്നുണ്ടോ?
ഓ യാ,
ഇവിടെ വന്നിട്ട് ഫുഡ് ഏതാ നല്ലതെന്നുള്ള മ- ആ, കണ്ടുപിടിക്കാനുള്ള ഐഡിയ എന്നാ?
ക്യൂ നോക്കുക.
ക്യൂ നോക്ക്, ഏറ്റവും കൂടുതൽ ക്യൂ ഉള്ളത് ഏറ്റവും നല്ല ഫുഡ്.
കൂടുതൽ ക്യൂ ഉള്ള സ്ഥലമായിരിക്കും ഏറ്റവും നല്ല ഭക്ഷണം.
നോക്കി നോക്കി, ഇവിടെ കണ്ടു, ഇവിടെ ഒക്കെ കണ്ടു, ഇഷ്ടംപോലെ ക്യൂ ആണ്. ഏഹ് കയ്യിൽ സ്ട്രോബെറി ഇല്ലാത്ത ഒരു മനുഷ്യനില്ല. ഏഹ് അന്നേരം അത് നല്ലതാണ്. പിന്നെ പയേലയുടെ അവിടെ നല്ല ക്യൂ ആയിരുന്നു. പിന്നെ മറ്റേ ഗ്രിൽഡ് സാൻഡ്വിച്ച് വാങ്ങിച്ച അവിടെ നല്ല ക്യൂ ആയിരുന്നു. അന്നേരം അങ്ങനെ ക്യൂ നോക്കിയിട്ട് പോയി ഫുഡ് വാങ്ങിക്കുക, അതായിരിക്കും ബെസ്റ്റ്. ഇത് ബ്ലാക്ക് പിക്ക് കണ്ടോ, ഫ്രഷ് ആയിട്ട് ചക്ക വെട്ടി കൊടുക്കുന്നു. നയൻ ഫിഫ്റ്റി എന്ന് പറയുമ്പം ഏഹ്, ഇതാണ്, ഫ്രഷ് അല്ല ഇത്. ഫ്രഷ് ഇതേ ഇപ്പൊ കട്ട് ചെയ്തത്. ഓക്കെ, ഇതെനിക്ക് വേണേ. I want this.
തൊള്ളായിരത്തമ്പത് രൂപ.
Okay, ഏകദേശം ആയിരം രൂപയുടെ സാധനമാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ആയിരം രൂപയ്ക്ക് ചക്ക. ഓ, ഇതൊക്കെ ഞങ്ങളുടെ ചേട്ടനൊക്കെ അവിടെ വീട്ടില് മുറ്റത്ത് ചുമ്മാ ഇതിന്റെ നല്ല മഞ്ഞ കളറുള്ള സാധനം, അത് പുളിയാ, ഒരു പുളി പോലുള്ള ഒരു സാധനം.
അതിന്റെ അകത്ത് തന്നെ അടി നല്ലതാണ്. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ.
ഓ, അതിനൊക്കെ ഇത്രയും വിലയാണ്.
അതിന് നല്ല പഴ
ആ സ്റ്റാർ ഫ്രൂട്ടിന്റെ വില കണ്ടോ, നാലമ്പത്, അഞ്ഞൂറ് രൂപയുടെ സാധനമാണ്. ദൈവമേ, എഡിബിൾ എഡിബിൾ ഇൻസെക്ട് ലോലിപോപ്പ്. ദൈവം, പാറ്റ എന്തേ?
പാറ്റ, എന്നാ ഇത് കൂട്ട് പുഴു, അങ്ങനെ എല്ലാം.
ദൈവമേ, പാറ്റ, പുഴു, ആ, തുമ്പി. ദൈവമേ, പറന്ന് നടക്കുന്ന തുമ്പി എല്ലാം പിടിച്ച് lollipop ആക്കി വെച്ചിരിക്കുക.
Dragon dragon bird dragon bird dragon bird എന്ന്
കണ്ടോ, പറന്ന് നടക്കുന്ന തുമ്പിയെ പിടിച്ച് ലോലിപോപ്പ് ഒക്കെ വെച്ചേക്കുന്നു, ലോലിപോപ്പ് ആക്കി വെച്ചേക്കുന്നു.
ഡ്രാഗൺ ഫ്ലൈ. പിന്നെ എന്നാ ഇത്
ഡ്രാഗൺ ഫ്ലൈ കണ്ടോ, ഡ്രാഗൺ ഫ്ലൈ.
ഇത് ഇത് ഇതല്ലേ
ചേച്ചി കാണിക്കാം.
കടന്നല്ലേ കടന്നല്ലേ
കടന്നല്ലോ, കടന്നൽ, കടന്നല്ലോ.
ഇത് ഡ്രാഗൺ ഫ്ലൈ. ഇത് ഉം, ഇത് കടന്നല് കടന്നല്ല അത് കണ്ടോ, കടന്നല കടന്നല്.
അയ്യോ, ശരിക്കിനല്ലേ? ആ.
ഏ പിന്നെ ഇത് നമ്മുടെ അരിയിലൊക്കെ ഉണ്ടാവുന്ന അരിയിലൊക്കെ അരിയിലത്തെ അരിയിലെ പുഴു അരിയിലെ പുഴു.
പുഴുവ്. ധൈര്യം ഉണ്ടോ ഒരെണ്ണം വാങ്ങിച്ചു കഴിക്കാൻ?
ഏ, നമുക്കൊരു ചാലഞ്ച് ആയിട്ട് ഏറ്റെടുത്ത് പണി കഴിക്കാവുന്നതാണ്.
എഡിബിൾ ഇൻസെക്ട്സിനെ വിൽക്കാൻ കിട്ടും. കണ്ടോ, high in protein, resource efficiency, rich in nutrients, full of fibre and healthy fat. First one is meal worms, crickets. എല്ലാം നമ്മുടെ ബറോ മാർക്കറ്റിൽ കിട്ടും. ബറോ മാർക്കറ്റ് എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ദേ ഇവിടെ നമ്മുടെ കടല, അവല്, ഡ്രൈ ഫ്രൂട്ട്സ്, ദേ ചക്കയും കരിമ്പും ജ്യൂസുമായിട്ട് ഒരാൾ നിൽക്കുന്നു.
देखो देखो.
ബാ, നമുക്ക് ഇറങ്ങാം ഇവിടുന്ന്.
എന്റെ ഈ ഇത് ഇതതിൻ്റെ അകത്തുണ്ടോ?
നമുക്ക് മറ്റിടത്ത് പോയിട്ട് വരാം. നമ്മള് നെക്സ്റ്റ് എങ്ങോട്ടാണ്?
ചൈന ടൗൺ കാണാൻ പോവാണ്. ഓക്കെ ഗൈസ്, അന്നേരം നമ്മൾ ഇവിടെ നിന്ന് ചൈന ടൗണിലേക്ക് പോവാണ്. നമ്മളിപ്പോ എവിടെയാണ്?
അത് ഇത് കണ്ടോ, വാട്ടറിലും ഇത് കണ്ടോ?
ഏത് സ്റ്റേഷനിലുള്ള?
ഇവിടെ എവിടെ ഇതാണ്ടോ, ഇവിടെ എവിടെ കണ്ടോ? ഇത് കണ്ടോ? അങ്ങ് നോക്ക്.
നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിലാണ്. ലണ്ടൻ ബ്രിഡ്ജിലാണ്. ഇവിടുന്ന് next Waterloo. So we are going to Waterloo now from the
yeah, ഇവിടെ
നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിൽ നിന്ന് വാട്ടർലൂവിലെത്തി. ഇനി ഇവിടുന്ന് നെക്സ്റ്റ് ലെസ്റ്റർ സ്ക്വയറിലേക്ക് പോണം. അങ്ങനെ നമ്മൾ ചൈന ടൗൺ എത്തിയിരിക്കുക.
പിന്നെ കൊറേ ഡ്രാഗൺ.
അല്ല, കണ്ടിട്ടില്ല. ചേച്ചി കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ? ഞാൻ ചൈന ടൗൺ കണ്ടിട്ടില്ല. അന്നേരം ചൈന ടൗൺ കാണാൻ വന്ന.
അങ്ങോട്ട് പോയാൽ കുറച്ചുകൂടെ എല്ലാം ഉണ്ട്.
തോന്നയ്ക്കൽ പഞ്ചായത്തിലെ ഓരോരോ അരിമണിയും ഞാൻ പെറുക്കിയെടുത്തോണ്ടിരിക്കുകയാണ്. പയേല, വെരി ടേസ്റ്റി പയേല. രണ്ടാമത് ഞാൻ സ്ട്രോബെറി വാങ്ങിച്ചു കഴിച്ചു. രണ്ടാമത് പയേല വാങ്ങിച്ചു കഴിച്ചു. പിന്നെ ടേക്ക് അവേ എന്തൊക്കെ എടുത്തു? ഞാൻ സ്ട്രോബെറി വാങ്ങിച്ചു, പിന്നെ പയേല വാങ്ങിച്ചു, പിന്നെ ഗ്രിൽഡ് സാൻഡ്വിച്ച് എല്ലാം ഞാൻ ടേക്ക് അവേ വാങ്ങിച്ചു. അവിടെ ചെന്നാൽ എന്തേരം ടേസ്റ്റ് ഉണ്ടെന്ന് അറിയത്തില്ല, എനിവേ വാങ്ങിച്ചിട്ടുണ്ട്.
നമ്മൾ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വന്ന സ്ട്രോബെറി ഞാൻ ഇന്നലെ ഫ്രിഡ്ജ് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ചോക്ലേറ്റും എനിക്ക് സെപ്പറേറ്റ് അവർ തന്നു. എന്നിട്ട് അത് മെൽറ്റ് ചെയ്ത് ഇനി പിള്ളേർക്ക് കൊടുത്ത് നോക്കാം. ഇന്നലെ ഞാൻ കുറേ ഫുഡ് പാഴ്സൽ വാങ്ങിച്ചായിരുന്നു. പയേല വാങ്ങിച്ചു, ഇത് വാങ്ങിച്ചു, മറ്റേ സാൻഡ്വിച്ച് വാങ്ങിച്ചു. ചേട്ടനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞു നല്ലതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞു. പുള്ളി അതാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. പയേല ഇതവരെ ട്രൈ ചെയ്തിട്ടില്ല. ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അന്നേരം ഇത് പിള്ളേർക്ക് കൊടുത്ത് നോക്കാം.
എന്നാ സ്ട്രോബെറി ചോക്ലേറ്റ്, ഹോൾഡ് it. ആ കഴിച്ചേ. ആ ആ big mouth. You like it? Huh? You like it? Is it yummy?
I don't know.
Huh? Sienna? Open your mouth.